പി വി അൻവറിന്റെ രാജിയും ആഭ്യന്തര വകുപ്പിനെതിരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളുമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയതെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിറഞ്ഞു നിന്ന വിഷയം വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് പിന്തുണയായിരുന്നു. പ്രചാരണ രംഗത്ത് ഉയർന്ന മറ്റെല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് ഫലത്തോടെ കെട്ടടങ്ങിയെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് പിന്തുണ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ഗതിമാറുന്ന കൂടുതൽ ചൂടേറിയ ചർച്ചയ്ക്കാണ് പിന്നീട് വഴിയൊരുക്കിയത്. സൈബർ പോരാട്ടം കവലപ്രസംഗങ്ങളിലേക്കും പ്രതിഷേധ പ്രകടനങ്ങളിലേക്കും ഭീഷണി മുദ്രാവാക്യങ്ങളിലേക്കും വഴിമാറി. ഓരോ ഘട്ടത്തിലും വിമർശനങ്ങളിലെ രാഷ്ട്രീയ ചേരുവകളിൽ മതത്തെ കലർത്തിയ സി പി എം അതിന്റെ നിലയും നിലപാടും വിട്ട് പെരുമാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയെ ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ ഭീകരവൽക്കരിക്കുന്ന പ്രാസംഗികർക്ക് ഇവ രണ്ടും രണ്ടാണെന്ന് വ്യക്തമായി അറിയാത്തതല്ല. പക്ഷേ മുന്നിലിരിക്കുന്ന സാധാരണ സി പി എം പ്രവർത്തകർ അങ്ങനെ വേർതിരിച്ച് കാണരുതെന്ന ദുഷ്ടലാക്ക് പ്രാസംഗികർക്കും അവരെ ചുമതലപ്പെടുത്തിയ പാർട്ടിക്കുമുണ്ടെന്ന് വ്യക്തം. സി ദാവൂദിന്റെ കൈവെട്ടിമാറ്റുമെന്ന് വണ്ടൂരിലെ സഖാക്കളെ കൊണ്ട് ആക്രോശിപ്പിക്കുന്നതും ഇതേ ദുഷ്ടലാക്കാണ്. മാർക്സിന്റെയും ലെനിന്റെയും മാവോയുടെയും പേരിൽ ജനാധിപത്യത്തെ അംഗീകരിക്കാതെ സായുധ പോരാട്ടത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ ചൂണ്ടിക്കാട്ടി കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ വിമർശിക്കുന്നതിലെ അതേ യുക്തിരാഹിത്യം ഇക്കാര്യത്തിലുമുണ്ടെന്ന തിരിച്ചറിവ് പോലും സി പി എം സ്പോൺസേഡ് വിമർശനങ്ങളിൽ ഇല്ലാതെ പോയി. പകരം കണ്ടതാവട്ടെ അവശേഷിക്കുന്ന ഏക തുരുത്തിലെ അധികാരം നിലനിർത്താൻ വേണ്ടി കേരളത്തിന്റെ സാമുദായിക സാമൂഹ്യ ഘടനയെക്കുറിച്ച് സി പി എം അപകടകരമായ അന്ധത നടിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും സി ദാവൂദിനെയും ചൂണ്ടി സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ ആഴത്തിലുള്ള വർഗീയ വേർതിരിവ് സൃഷ്ടിക്കാൻ മാത്രമേ ഉതകൂ. പക്ഷെ അത് ആദ്യം സംഭവിക്കുക ആ പാർട്ടിക്കുള്ളിൽ തന്നെയാവും. അത്രയൊന്നും പ്രത്യയശാസ്ത്ര പിൻബലമില്ലാത്ത സാധാരണ സി പി എം പ്രവർത്തകരിൽ സംഘപരിവാർ ഹിന്ദുത്വ പ്രചാരണങ്ങൾക്ക് വേഗത്തിൽ സ്വാധീനം സൃഷ്ടിക്കാൻ കഴിയുന്ന മണ്ണും മനസ്സും ഒരുക്കുന്ന പണിയാണ് ഇപ്പോൾ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാഷാ അള്ളാ സ്റ്റിക്കർ പതിപ്പിച്ച കാറിലെത്തി ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ രാത്രി അത് എൻ ഡി എഫ് കൊട്ടേഷനാണെന്ന പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തിയ കൈരളി ടി വിയിലെ നീലിമ എന്ന മാധ്യമ പ്രവർത്തക അവസാനം എത്തി നിൽക്കുന്നത് ജനം ടി വിയിലാണ്. പാർട്ടിക്കുള്ളിൽ ഏറെക്കാലമായി അന്തർലീനമായിട്ടുള്ള ഈ മനോഭാവത്തിന് ആക്കം കൂട്ടുകയാണ് സി പി എം. ഒരു നൂറ്റാണ്ട് പിന്നിട്ട സംഘപരിവാര പ്രത്യയശാസ്ത്രം ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും നോക്കുകുത്തിയാക്കി ആശയതലത്തിൽ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അത്തരമൊരു ഇന്ത്യയിൽ നിന്നുകൊണ്ട് ആർ എസ് എസിന് മറുപുറം തിരയുന്ന സി പി എം ഹിന്ദുത്വ കാലത്തിന് അനുസൃതമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായി പരിവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ സി പി എമ്മിന്റെ മുഖ്യ ശത്രു കോൺഗ്രസോ ബി ജെ പിയോ എന്ന ചോദ്യത്തിനുത്തരം ഇപ്പോഴും തീർപ്പാക്കാൻ കഴിയാത്തത്.
ഇന്ത്യയിൽ ഫാഷിസം എത്തിയോ എന്ന കാര്യം പി ബിയിൽ ഇപ്പോഴും തർക്കവിഷയമായി അവശേഷിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. സി പി എം ദുർബലപ്പെടാതിരിക്കേണ്ടത് ഇന്ത്യൻ ന്യൂനപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ അനിവാര്യതയാണെന്നതാണ് ഇത്തരം വിമർശനങ്ങൾക്കെതിരെ പലപ്പോഴും ഉയർത്തുന്ന മറ്റൊരു സൈക്കോളജിക്കൽ നറേറ്റീവ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏഴര പതിറ്റാണ്ടിലെ ഇന്ത്യൻ മുസ്ലിം ജീവിതം നമുക്ക് മുന്നിലുണ്ട്. അവർ അഭിമുഖീകരിക്കുന്ന പിന്നാക്കാവസ്ഥ, അരക്ഷിതാവസ്ഥ, സ്വത്വ പ്രതിസന്ധി എന്നിവ കോൺഗ്രസും ഇടതു പാർട്ടികളും സോഷ്യലിസ്റ്റുകളും അടക്കം കാലങ്ങളായി സംരക്ഷക വേഷം അവകാശപ്പെടുന്നവരുടെ പൊള്ളത്തരം വ്യക്തമാക്കുന്നുണ്ട്. തീവ്രവാദത്തിനും ഭീകരവാദത്തിനും വർഗീയതയ്ക്കും മറ്റും ആർ എസ് എസ് രൂപം കൊടുത്ത ആഖ്യാനങ്ങൾക്കൊപ്പമോ അതിന് സമാന്തരമായോ സഞ്ചരിക്കാനല്ലാതെ അതിനെ മറികടന്ന് അരികുവൽക്കരിക്കപ്പെട്ടവന്റെ അതിജീവനം സാധ്യമാക്കാൻ ഇക്കൂട്ടർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അധികാരത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ദളിതനും ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്കക്കാരനും ഇപ്പോഴും ലഭിക്കാതെ പോയ ആനുപാതിക പ്രാതിനിധ്യത്തെക്കുറിച്ച് വിലപിക്കേണ്ടി വരുന്നത്. നികത്തപ്പെടേണ്ട സാമൂഹ്യ നീതിക്കായുള്ള മുറവിളികൾക്കിടയിലും സവർണ സംവരം താലത്തിൽ വെച്ച് നീട്ടാൻ കാട്ടിയ താല്പര്യം സംരക്ഷക വേഷം ധരിച്ചവരുടെ പൊളിറ്റിക്കൽ ജീനിന്റെ കൂറ് ഏത് പക്ഷത്തേക്കെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുന്നത് ആർ എസ് എസിനെ ഭയപ്പെട്ടുകൊണ്ടല്ല, അങ്ങനെ ആവുകയും അരുത്. അതുപോലെ തന്നെ മറ്റാരെങ്കിലും സംരക്ഷിക്കുമെന്ന ഉറപ്പിലും വിശ്വാസത്തിലുമല്ല. എല്ലാ മത സാമൂഹ്യ രാഷ്ട്രീയ വിഭാഗങ്ങളുടെയും ജീവിതം അങ്ങനെ തന്നെയായിരിക്കണം. ഭരണഘടന നൽകുന്ന ഉറപ്പിലും നിയമവാഴ്ചയിലുള്ള വിശ്വാസത്തിലുമാണ് ഓരോ ഇന്ത്യക്കാരനും ജീവിക്കേണ്ടത്. ഓരോ വിഭാഗവും സംരക്ഷിക്കേണ്ടത് അവരുടെ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശത്തെയാണ്. അതിന് സാധ്യമാകാതെ വരുന്നതിന്റെ അപകടം ബാധിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല, ഹിന്ദുവും ക്രിസ്ത്യാനിയും സിഖും പാഴ്സിയും ജൈനനും കമ്മ്യൂണിസ്റ്റും അടക്കം എല്ലാ ഇന്ത്യക്കാരെയുമാണ്. ഇവിടെ പരസ്പരമുള്ള സഹകരണവും യോജിപ്പും പിന്തുണയുമൊക്കെ എല്ലാവരുടെയും ബാധ്യതയാണ്, ആരുടെയും ഔദാര്യമല്ല. മറുപക്ഷത്തിന്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു.